ഫ്രണ്ട്സ്, Podikaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ചമ്മന്തിയാണ്. അതിനായിട്ട് ഞാൻ കുറച്ച് ഉള്ളി, ചെറിയുള്ളി തന്നെ എടുക്കണം കേട്ടോ, കുറച്ച് ഉള്ളി കൂടുതലെടുക്കണം. അങ്ങനെ കുറച്ച് ചെറിയുള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്. ഒരു 8 ചുവന്ന മുളക്, കൊല്ലമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി. ഇത് കൂടാതെ ദേ ഇത്രയും ചീരല ഇവിടെ ഉണ്ടായതാണ്. ഇത്രയേ ഉള്ളൂ, കൂടുതലൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചീരല ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരു ചമ്മന്തി അരയ്ക്കാം. ഈ ചീരല കളയാൻ പറ്റില്ല, ഒരുപാട് പ്രോട്ടീനും ഒരുപാട് വൈറ്റമിൻസും ഉള്ളതാണ് ചീരയിൽ. അപ്പോൾ ആ ചീരല ഉപയോഗിച്ചിട്ട് ഒരു ചമ്മന്തി. അപ്പോൾ ഞാൻ ഈ ചീരല ഒന്ന് അരിഞ്ഞു കൊണ്ടുവരാം. ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അധികമൊന്നും വെളിച്ചെണ്ണ വേണ്ട, കുറച്ച് മതി. ഇനി നമുക്ക് മുളക് ചേർത്ത് കൊടുക്കാം. മുളകും ഉള്ളിയും ഒപ്പം ചേർത്ത് കൊടുക്കാം. കറിവേപ്പില. ഇനി നമുക്ക് ആ നാരങ്ങ വലുപ്പത്തിലുള്ള പുളി മാത്രമേ ഇരിക്കുന്നുള്ളൂ. ഇതൊന്ന് നന്നായിട്ട് മൂക്കട്ടെ. നമുക്ക് നമ്മുടെ ചീരയുടെ ഇല, ധാരാളം അയൺ അടങ്ങിയിരിക്കുന്ന ചീരയില, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെൻ്റെ അമ്മ ഉണ്ടാക്കാറുള്ള ചമ്മന്തിയാണ് കേട്ടോ. ഓർമ്മ വന്നപ്പോൾ നിങ്ങളെയും കൂടെ വീഡിയോയിൽ കൂടെ കാണിച്ചു തരുന്നതെന്ന് മാത്രം. തേങ്ങ ആവശ്യമുള്ളവർക്ക് തേങ്ങ ചേർത്ത് അരയ്ക്കാം, ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ അരച്ചാൽ മതി. അമ്മ ഇങ്ങനെയാണ് ചെയ്യാറ്. നന്നായിട്ടൊന്ന് മൂത്താൽ മതി കേട്ടോ, അല്പം മതി. നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ചോറിന് അത്രയും രുചിയുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ ഈ ചീര ചമ്മന്തി. നമുക്ക് ഈ പുളിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുളി ഒന്ന് ചൂടായിക്കോട്ടെ.
ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് തണുത്തിട്ട് മിക്സിയിൽ അരച്ചെടുക്കാം. ഒരുപാട് അങ്ങോട്ട് ചമ്മന്തി പോലെ അങ്ങോട്ട് ഒരുപാട് ചമ്മന്തിയത്തെ വെണ്ണ പോലെ അരയണ്ട, കുറച്ച് ഇതിലരഞ്ഞാൽ മതി. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് തണുത്തിട്ടുണ്ട്. ഇനി അരച്ചെടുത്ത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതുപോലെ അരഞ്ഞാൽ മതി കേട്ടോ. നമ്മുടെ ചീരച്ചമ്മന്തി റെഡി. ഇതിലേക്ക് ഞാൻ പകർത്താം. ഫുൾ വൈറ്റമിൻ എ ആണ് ഈ ചമ്മന്തിയിൽ. ധാരാളം അയൺ കണ്ടൻറ്റും. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് ചീരയൊന്നും ഇല്ലെങ്കിൽ, ഇപ്പോൾ ഒരു കട ചീരയോ രണ്ട് കട ചീരയോ ഉള്ളെങ്കിൽ തോരൻ വെക്കാനോ ഉപ്പേരി വെക്കാനോ ഒന്നും അത് മതിയാവില്ല എങ്കിൽ ഇതുപോലൊരു ചമ്മന്തി നിങ്ങൾ ഉണ്ടാക്കിക്കോളൂ. ചീര നമ്മുടെ ഉള്ളിലും ചെന്നോളും. നല്ലൊരു ചമ്മന്തി കൂട്ടി ചോറും ഉണ്ണാം. കണ്ട, സൂപ്പർ ചമ്മന്തിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ചമ്മന്തി ഇഷ്ടമായെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, നമ്മുടെ ചാനൽ Podikai എന്ന് പറഞ്ഞ ചാനലിൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ ഈ ചീര ചമ്മന്തി.